ഇന്നലെ രാത്രി അഗ്നിപരീക്ഷണം എന്ന ടാസ്കിന് ശേഷം സിജോ ജാസ്മിനെതിരെ ശ്രീതുവിനോടൊരു കമൻറ്റ് പറയുന്നുണ്ട്. ജാസ്മിൻ അവളുടെ വീട്ടുകാർക്ക് കൊടുത്ത സംഭാവന പോലെ ആവരുത് ശ്രീതു നിന്റേതെന്ന്. അത് ഏറ്റുപിടിച്ചുകൊണ്ടാണ് ജാസ്മിൻ അവിടെ എത്തുന്നത്.
കൊടുക്കാൻ പാടില്ല, അത്രയുള്ള എന്റെ സംഭാവന. അല്ല, ആ സംഭാവന കൊടുക്കാൻ പാടില്ല, അത് മുടി.
ശരി, ഞാൻ ഫാമിലിക്ക് കൊടുത്ത സംഭാവന കൊടുക്കുന്നില്ല. നീ എന്താ സംഭാവന ഇവിടെ വെച്ചേ?
അല്ല, അത് ജാസ്മിൻ എടുത്തിട്ട് ഞാൻ പറയണമെന്നുണ്ടോ? ജാസ്മിൻ കൊടുത്ത അല്ല, ഞാൻ അവിടെ അല്ല മോനെ, ഞാൻ ഇവിടെ വന്ന് നിൽക്കുമെങ്കിൽ ചോദിക്കാം.
എടോ, നീ അവളോട് ചോദ്യം ചോദിക്കുമ്പോ സി പറ.
ഞാനിപ്പോ ഈ ടാസ്കിൽ ഇവിടെ വന്ന് നിന്ന് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്ത് ഈ ചോദ്യം ജാസ്മിൻ ചോദിച്ചാൽ എനിക്ക് ഉത്തരം പറയാൻ ഞാൻ ബാധ്യസ്ഥനാണ്. അല്ലാണ്ട് ഇപ്പൊ ജാസ്മിൻ എനിക്ക് വന്ന് ചോദിക്കുവാണെങ്കിൽ സിജു എന്ത് സംഭാവന കൊടുത്തു, എനിക്ക് മനസ്സിലായിരിക്കും പറയാനായിട്ട്. എന്തിനാ ഞാൻ പറയണം? ഞാൻ ഇത്ര പറഞ്ഞുള്ളൂ. ഞാൻ ഒരു ജാസ്മിൻ ചോദിച്ച ഒരു ചോദ്യത്തിന് ഉത്തരം ഞാൻ പറഞ്ഞു. ജാസ്മിൻ ചെയ്ത പോലെ ജാസ്മിൻ ജാസ്മിന്റെ ഫാമിലി കൊടുത്ത പോലത്തെ ഒരു സംഭാവന അത് കൊടുക്കാൻ എനിക്ക് താല്പര്യമില്ല. That's it.
കഴിഞ്ഞോ? ഞാൻ പറയട്ടെ, ഇപ്പൊ നിനക്ക് ഇത് പറയാനല്ലാതെ ഇവിടെ എല്ലാവർക്കും ഈ സാധനം തന്നെ പറയാനല്ലാതെ പ്രത്യേകിച്ച് വേറെ ഒന്നുമില്ല.
Yeah, പറഞ്ഞു. ഒരുപാട് കാര്യങ്ങളുണ്ടാവും.
അല്ല, എന്നാ ഒന്ന് വേറൊന്ന് പറയോ?
നമ്മളെന്ന് പറയുന്ന വ്യക്തി, ഞാൻ പറയുന്നത് നമ്മളെന്ന് പറയുന്ന വ്യക്തി എത്രത്തോളം ആൾക്കാരിലേക്ക് എത്തുന്നു എന്നുള്ളത്.
എടോ പറയൂ. വാ.
എന്തിനാ മോനെ പറഞ്ഞു? ഇവിടെ നിൽക്കും മോനെ, വേണ്ട, ഇവിടെ വേണ്ട, എന്തിന് ഇതൊരു ചൂടുമില്ല.
ആണോ? അല്ല, ഇരുന്ന് സംസാരിക്കാം, എനിക്ക് നിക്കാൻ വയ്യ, വെയിലെടോ, ചൂട്. വാ എന്നാ വാ, അവിടെ എവിടെയെങ്കിലും വന്നിരിക്കാം.
ബാ മോനിവിടെ നിൽക്കുക.
വാ വാ വാ.
അല്ല, എനിക്കിത് ചോദിച്ച ഞാൻ പറഞ്ഞു എനിക്കിത് സംസാരിക്കാൻ പോലും താല്പര്യമില്ല.
എന്നാ പറ. പക്ഷെ നീ ചോദിച്ച കേട്ടപ്പോ സീരിയസ്ലി ഞാൻ പറയട്ടെ, നീ ഇവിടെ കൊടുത്ത സംഭാവന എന്റെ കണ്ണിൽ എന്താണെന്നറിയോ?
എന്റെ മോനെ, സംഭാവന എന്ന് പറയുന്നത്
നീ പറയട്ടെ,
അപ്പോൾ സിജോ പറയുന്നത് പൈസ കൊടുക്കുന്നത് മാത്രമല്ല സംഭാവന എന്ന് പറയുന്നത്. നമ്മുടെ ചേഷ്ടകളും പ്രവൃത്തികളും വീട്ടുകാർക്ക് നാണക്കേടും അവർ മറ്റുള്ളവരുടെ മുമ്പിൽ തലകുനിച്ച് നടക്കേണ്ടി വരുന്നതുമൊക്കെ സംഭാവനയിൽപ്പെടും എന്നാണ് സിജോ ജാസ്മിനോട്
ഒരു
അത് പൈസ
പറയുന്നത്.
വ്യക്തി, എടാ മോനെ ഞാൻ പറയട്ടെ, നമ്മളെ ഒരു വ്യക്തി എങ്ങനെയൊക്കെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നു.
മാത്രമല്ല, പൈസ മാത്രമല്ലടോ. എന്നാ നീ പറ, മോൻ പറ.
ഇപ്പൊ നമ്മുടെ വേർഡ്സ് ആവാം, നമ്മുടെ പ്രവർത്തികളാവാം, നമ്മളോട് പറഞ്ഞൊരു കഥയാവാം, നമ്മുടെ ഒരു ദിവസത്തെ ഒരു ആക്ട് ആവാം, എന്തും ആവാം. ഈ പറയുന്ന പോലെ ഇവിടെ ലക്ഷക്കണക്കിന് ആൾക്കാർ ഇത് കാണുന്നുണ്ട്.
എന്നാ അവള് കൊടുത്ത സംഭാവന ഞാൻ പറയട്ടെ.
അത് അവള് പറഞ്ഞു, അത് നീയല്ല, അത് ഞാൻ ചോദിച്ചത് ശ്രീതുവോടാണ്.
അവള് ഹലോ, നീ ചോദിച്ച ചോദ്യത്തിൽ നമുക്ക് എന്താ ഫീൽ ആയെന്നറിയാമോ?
ശ്രീതു അതിനുള്ള എന്റെ മോനെ
നീ ഇവിടെ പ്രത്യേകിച്ച് നീ ഇവിടുന്ന് പോയി, ഇവിടുന്ന് നീ പോയി, നീ തിരിച്ച് ഭയങ്കര പോരാളിയായിട്ട് നീ തിരിച്ചു വന്നു.
ഞാൻ ചോദിച്ച ചോദ്യം ശ്രീതു, എന്റെ മോനെ, ഇത് അതെനിക്ക് പറയാനായിട്ട് എന്റെ ജാസ്മിൻ നീ എന്ത് കോഴത്തരം പറയുന്നേ?
ഇതല്ലാതെ എന്താ സംഭാവന? ഇവളെന്നാ ഞാൻ പറയുന്നു, ഇവിടെ വന്ന് ഈ ഒരു പ്ലാറ്റ്ഫോമിൽ വന്നില്ലേ, ഈ ഒരു പ്രായത്തിൽ വന്നില്ലേ, ഇത്രയും ചെയ്തില്ലേ, ഇതാ സംഭാവനയായി, സംഭാവന.
എന്റെ ചോദ്യം ശ്രീതുവോടാണ്. എന്റെ ചോദ്യം അത് പറയാം, അത് ശ്രീതു പറഞ്ഞാ പോരെ?
പിന്നെ നിനക്കെന്നല്ല ബാക്കി എല്ലാവർക്കും എന്തേലും ഒരു ചോദ്യം ചോദിക്കുമ്പോ വീട്ടുകാർക്ക് കൊടുത്ത സാധനം ഗബ്രിയുടെ കാര്യമല്ലാതെ വേറെ എന്തെങ്കിലും പറയാനുണ്ടോ?
ഇപ്പൊ ജാസ്മിൻ ഇപ്പൊ 23-ാമത്തെ വയസ്സിലൂടെ ഞാനിവിടെ എന്റെ ചോദ്യത്തിനകത്ത്
ഇപ്പൊ ഞാൻ ഇവിടെ വന്നിരുന്നപ്പോ തന്നെ ഇതാണ് ഇതാണെന്നല്ലാതെ നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും പറയണേ?
ജാസ്മിന്റെ കാര്യത്തിലോ? ജാസ്മിന്റെ കാര്യത്തിലാണോ പറയേണ്ടത്? അല്ല, ജാസ്മിന്റെ കാര്യത്തിലാണോ?
ജാസ്മിന്റെ കാര്യത്തിൽ പറയൂ, പറയൂ, ഒരെണ്ണം പറയൂ.
ഞാൻ ഇതിനു മുമ്പ് ജാസ്മിന്റെ ചേഷ്ടകൾ ഇഷ്ടമല്ലെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ഏതാ ചേഷ്ടകൾ?
ജാസ്മിൻ എത്രയോ തവണ ഞാൻ പറഞ്ഞിട്ടുണ്ട്
ഏതാ? അങ്ങനെ
ഗബ്രിയുടെ ഫോട്ടോ കീറിയ സംഭവത്തെക്കുറിച്ച് അഗ്നിപരീക്ഷണം ടാസ്കിൽ സിജോ ചോദിച്ച ചോദ്യത്തിന് മുഴുവൻ ഉത്തരവും പറയാൻ ജാസ്മിന് സാധിച്ചില്ല. അതിനു മുമ്പ് ബസറടിച്ചു. ആ ദേഷ്യം ജാസ്മിന് സിജോയോട് നന്നായിട്ടുണ്ട്. അതാണ് ജാസ്മിൻ അത് ഏറ്റുപിടിച്ച് സിജോയും ജാസ്മിനും വഴക്കാരംഭിച്ചത്.
പറയുകയാണെങ്കിൽ സിജോയുടെ എന്തോരം ചേഷ്ടകളുണ്ട്, അതെനിക്കും ഇഷ്ടപ്പെടാനില്ല.
ജാസ്മിന്റെ ചേഷ്ടകൾ. അത് നിങ്ങൾക്ക് പറയാം, നിങ്ങൾക്കത് പറയാം.
ചേഷ്ടകളല്ല, പ്രവൃത്തി.
ഈ ചേഷ്ടകളും പ്രവർത്തികളും ഒന്ന് തന്നെയാണ്.
ഗബ്രി എന്നുള്ള സാധനമല്ലാതെ സിജോയ്ക്ക് വേറെ ഒന്നുമില്ല.
ഞാൻ ഇതിനു ഒരുപാട് പറഞ്ഞിട്ടുണ്ട്, ജാസ്മിന്റെ ഹൈജീൻ എനിക്ക് ഇഷ്ടമല്ല, ജാസ്മിന്റെ സംസാര രീതികൾ, ചേഷ്ടകളും പ്രവർത്തികളും ഒന്നും ഒന്നാണ് മോനെ.
ചേഷ്ടകൾ പ്രവൃത്തിയാണോ? ചേഷ്ടകൾ പ്രവൃത്തിയാണോ? എന്റെ പൊന്ന് സിജോ, സിജോയുടെ എത്രത്തോളം ഹൈജീൻ ഉണ്ട്? പിന്നെ സിജോയ്ക്ക് എത്ര ഹൈജീൻ ഉണ്ട്?
ഞാൻ എന്റെ ചോദ്യം, എന്റെ ഹൈജീൻ ഇവിടെ എവിടെയും ചോദ്യം ചെയ്യ എന്ത് എന്ത് ഹൈജീൻ?
സിജോയുടെ ഹൈജീൻ ഇവിടെ പുറത്തെടുത്തിട്ടില്ല. പിന്നെ ഇവിടെ എന്റെ ഒരു
പല കാര്യങ്ങളും എടുത്തെടുത്തെടുത്തെടുത്തെടുത്ത് വരുന്നു, അത്രേ ഉള്ളൂ.
സിജോ ഹൈജീനെ പറ്റി പറഞ്ഞോ? ഞാൻ ജാസ്മിന്റെ അടുത്ത് വ്യക്തിപരമായിട്ട് തന്നെ ജാസ്മിന്റെ ഹൈജീന്റെ കാര്യങ്ങൾ ഞാൻ വന്ന് പറഞ്ഞിട്ടുണ്ട്.
അതല്ലാതെ അതിനപ്പുറം ഒന്നുമില്ല. എന്താണ് സിജോയുടെ ഹൈജീൻ കുറവ്?
ഞാൻ ജാസ്മിൻ എത്ര തവണ ഞാൻ വന്ന് പേഴ്സണലി ജാസ്മിന്റെ പറയണോ?
എന്താണ് സിജോ കണ്ട ജാസ്മിന്റെ ഹൈജീൻ കുറവ്? പറ, എന്ത് പറയണം?
ഞാനത് ഞാൻ പറഞ്ഞു, മൂക്ക് അടുക്കള ഇരുന്നുകൊണ്ട് മൂക്ക് ചീറ്റിങ്ങിൽ ഇടരുത്. അത് ആൾക്കാർക്ക് മൂക്ക് ചീറ്റി വെക്കരുത്, ടിഷ്യൂ വെച്ചുകൊണ്ട് ഇങ്ങനെ ഒച്ചത്തിൽ മൂക്ക് ചീറ്റരുതെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്.
മൂക്ക് ചീറ്റി ഇടരുതോ? എവിടെ ചീറ്റി ഇട്ടു? ടിഷ്യൂ വെച്ച് മൂക്ക് ചീറ്റരുതോ?
അടുക്കളയിൽ നിന്നുകൊണ്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, നെക്സ്റ്റ് റൂമിൽ കയറിയിട്ട് ചെയ്യാം.
എനിക്ക് ഉള്ള അലർജി ഇഷ്യൂ കൊണ്ട് പറഞ്ഞു തീർക്കാം.
നെക്സ്റ്റ് റൂമിൽ ഇത് ഞാൻ പേഴ്സണലി പറഞ്ഞ കാര്യമാണ്.
നെക്സ്റ്റ് റൂമിൽ കേറിയിട്ട് ചെയ്യാന്നോ? ഞാൻ അവിടെ നിന്ന് കുക്ക് ചെയ്തോണ്ടിരിക്കുമ്പോ ഞാൻ പറഞ്ഞു തീർന്നില്ല, ഞാൻ പറഞ്ഞു തീർന്നില്ല.
ഞാൻ പറഞ്ഞിട്ടില്ലേ? ഞാൻ പറഞ്ഞിട്ടില്ല. ജാസ്മിന്റെ അടുത്ത് ഞാൻ വളരെ സൗഹൃദത്തിൽ വ്യക്തിപരമായിട്ട് ഞാൻ ജസ്മിന്റെ അടുത്ത് ഞാൻ വ്യക്തമായിട്ട്
മൂക്ക് ചീറ്റി എന്നുള്ള അവിടെ നിർത്താതെ പോയി. നീ നോറെടുത്ത് പറഞ്ഞതുപോലെ തന്നെ കാര്യങ്ങൾ നീ കംപ്ലീറ്റ് ചെയ്ത് പറ. നീ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് പറ, കട്ട് ചെയ്ത് കട്ട് ചെയ്ത്.
എന്റെ മോൻ അപ്പൊ നിനക്ക് കുഴപ്പമില്ലായിരുന്നല്ലോ. എന്ത് കട്ടിയാ? ഞാൻ ജാസ്മിന്റെ അടുത്ത് വളരെ വ്യക്തിപരമായിട്ട് വളരെ സൗഹൃദത്തിൽ ഞാൻ വന്ന് പറഞ്ഞ കാര്യമാണ്.
മൂക്ക് ചീറ്റി എന്റെ അലർജി ഇഷ്യൂ കാരണം ജാസ്മിൻ മൂക്ക് ചീറ്റി, ആ മൂക്ക് ചീറ്റ ടിഷ്യൂ കൊണ്ടുവന്ന് വേസ്റ്റ് പിന്നിട്ട് അത് പോയി കൈ കഴുകിയതിന് ശേഷമാണ് ജാസ്മിൻ ബാക്കി കുക്കിംഗ് ഏർപ്പെടുന്നത്.
മൂക്ക് ചീറ്റി അവിടെ ഇട്ടു എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. ഞാൻ പറഞ്ഞതാണ് ജാസ്മിനെ ഇതല്ലല്ലോ ഞാൻ പറഞ്ഞത്.
അതല്ലാതെ ജാസ്മിൻ മൂക്ക് ചീറ്റി മൂക്ക് ചീറ്റിന്ന് പിന്നെ എന്താ സിജോ പറഞ്ഞേ?
മൂക്ക് ചീറ്റി താഴത്തിട്ടു എന്ന് സിജോ പറഞ്ഞിട്ടില്ല. ഞാൻ നിന്റെ അടുത്ത് എന്റെ മോനെ നീ ഇങ്ങനെ സംസാരിച്ചോണ്ടിരുന്നിട്ട് കാര്യമൊന്നുമില്ല.
ടിഷ്യൂല് മൂക്ക് ചീറ്റി അവിടെ കംപ്ലീറ്റ് ചെയ്യാതെ ബാലൻസ് പറ. കൊണ്ടുപോയി വേസ്റ്റ് ബിന്നിലിട്ടു, ജാസ്മിൻ പോയി കൈ കഴുകി.
ഞാൻ നിന്റെ അടുത്ത് പറഞ്ഞ കാര്യം നീ മൊത്തം കേൾക്കുന്ന പോലും ഇല്ല.
ഹൈജീൻ പറയൂ.
നിക്ക്, നീ നിർത്തിയാൽ എനിക്ക് തുടങ്ങാം.
എന്നാ ഹൈജീൻ പറ.
ഇനി സംസാരിക്കരുത്. ഒറ്റ കാര്യമുള്ളൂ. ഞാൻ ജാസ്മിന്റെ അടുത്ത് വളരെ സൗഹൃദത്തിൽ അന്ന് ഞാൻ പറഞ്ഞിരുന്നു, ജാസ്മിൻ എടാ ഇത് പുറത്തു പോകാൻ പറഞ്ഞ ഔട്ടല്ല നന്ദി. അതുകൊണ്ടാണ് ഇപ്പോഴും ഞാൻ പറഞ്ഞു സംസാരിക്കാൻ താല്പര്യമില്ലെന്ന് ഞാൻ പറഞ്ഞത്.
അയ്യോ, എനിക്ക് സംസാരിക്കാൻ താല്പര്യമുണ്ട്, പറയൂ.
എടുത്തോളൂ. ഞാനെന്ന് പറഞ്ഞ കാര്യം, നമ്മൾ കിച്ചൺ ടീമിലാണ്, നമ്മൾ ഒരേ ടീമിലാണ്. അപ്പൊ ഞാൻ പറഞ്ഞ കാര്യമുണ്ട്, ജാസ്മിനെ ഇങ്ങനെ മൂക്ക് ചീറ്റി ഇടുന്ന സമയത്ത് മൂക്ക് ചീറ്റി
എവിടെ മൂക്ക് ചീറ്റി? കംപ്ലീറ്റ് പറയൂ, കംപ്ലീറ്റ് പറയൂ.
ടിഷ്യൂവിലാക്കിയിട്ട് അതെടുത്ത് ആ ടിഷ്യൂ പേപ്പർ എടുത്ത് വേസ്റ്റ് ബിന്നിലേക്കാണ് ജാസ്മിൻ ഇടുന്നത്.
ആ, അതിനുശേഷം
റൈറ്റ്, പറയട്ടെ മോനെ, പറയട്ടെ.
പറയൂ.
നീ അത് താഴത്തിട്ടെന്നോ നീ എവിടെയെങ്കിലും കൊണ്ട് തേച്ച് വെച്ചോ സിജോ പറഞ്ഞിട്ടില്ല.
അതിനുശേഷം പറയൂ.
പറയട്ടെ, അത് ഇറിറ്റേറ്റിംഗ് ആവും. അപ്പൊ ഞാൻ പറഞ്ഞിരുന്നു, കണ്ടു നിൽക്കുന്ന ആൾക്കാർക്ക് ഇറിറ്റേറ്റിംഗ് ആവും.
ആർക്ക്? ഞാൻ എവിടായിരുന്നു ആ സമയത്ത്?
ഇറിറ്റേറ്റിംഗ് ആയതിന്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്.
ഞാൻ എവിടായിരുന്നു ആ സമയത്ത്? എന്റെ ഡ്യൂട്ടി എവിടായിരുന്നു?
ഇറിറ്റേറ്റിംഗ് ആയതിന്റെ പറഞ്ഞിട്ടുണ്ട് കിച്ചൺ ഏരിയയിൽ.
എന്റെ ഡ്യൂട്ടി എവിടായിരുന്നു?
അതുകൊണ്ട്
ആരൊക്കെ ഉണ്ടായിരുന്നു കിച്ചൺ ഏരിയയില്? ആരൊക്കെ ഉണ്ടായിരുന്നു കിച്ചൺ ഏരിയയില്?
നീ ഉണ്ട്, ഞാനുണ്ട്.
വേറെ മൂന്നാമത് ശ്രീരേഖ ഉണ്ടായിരുന്നു.
മൂന്നത്തള പറഞ്ഞു.
ശ്രീരേഖ എത്ര ദിവസം വയ്യായിരുന്നു? ഞാനും നീയും നിൽക്കെ കിച്ചണിൽ നിന്ന് ഒരു സെക്കൻഡ് പോലും എനിക്ക് മാറാൻ പറ്റാത്ത സമയത്ത് ജാസ്മിൻ പറഞ്ഞു തീർന്നോട്ടെ, ജാസ്മിൻ മൂക്ക് ചീറ്റി ടിഷ്യൂ വെച്ച് വേസ്റ്റ് ബില്ലിട്ട് ടിഷ്യൂ കഴിഞ്ഞ ശേഷം കൈ കഴുകി പോയി ചെയ്തു.
അതുകൊണ്ട് ആരെങ്കിലും അത് ഹൈജീനായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. ജാസ്മിനെ ഞാൻ അപ്പോഴും നിന്റെ അടുത്ത് വളരെ സ്നേഹത്തിലാണ് പറഞ്ഞത്. ജാസ്മിൻ ഇത്രയും വോളിയത്തിൽ ഇങ്ങനെ മൂക്ക് ചീറ്റിടുമ്പോഴത്തേക്ക് അത് നെക്സ്റ്റ് റൂമിൽ പോയിരുന്ന് ചെയ്യാം. കൈ കഴുകില്ലെന്ന് ഞാൻ പറഞ്ഞില്ല.
എന്റെ മോനെ, ഇതിലെവിടാണ് ഹൈജീൻ ഇഷ്യൂ?
കൈ കഴുകില്ലെന്ന് ഞാൻ പറഞ്ഞില്ല.
വാ,
എന്തിന് നന്ദന മോനെടാ ഒരു ദിവസം എടാ ഞാൻ പറയാം.
ഒരു സെക്കൻഡ് ഞാൻ ഒന്ന് ചോദിച്ചോട്ടെ. ഞാൻ ഒരു ദിവസം നിക്ക്, ഞാൻ ഇത് പറഞ്ഞു തീർത്തിട്ട് സിജോ ഹൈജീൻ ഇഷ്യൂ എന്ന് പറയണേ.
അവിടെ പേടിച്ചിട്ട് എന്നെ പേടിച്ചിട്ട് പോയി പറയാ.
എന്റെ ഹൈജീൻ ഇഷ്യൂ ആയിട്ട് ഇപ്പം സിജോ എടുത്തു വെച്ചൊരു സാധനമാണ്. ഞാനും സിജോയും മാത്രമായിട്ട് കിച്ചൺ എന്ന് പറഞ്ഞാൽ ശ്രീരേഖ വയ്യായിരുന്നു. കിച്ചൺ ടീമിൽ നിന്ന സമയം കുക്കിംഗ് എന്നെ സിജോയും വെച്ച് നോക്കുവാണെങ്കിൽ എനിക്കാണ് കുക്കിംഗ് അറിയാവുന്നത്. രാവിലെ നിങ്ങൾക്കറിയാം, രാവിലെ ഫുഡ് ഉണ്ടാക്കാൻ ഭയങ്കര തിരക്കാണ് കിച്ചൺ ടീമിൽ നിൽക്കുന്നവർക്കറിയാം. അന്ന് എനിക്ക് മറ്റേ രാവിലെ എനിക്ക് ഈ മൂക്ക് ചീരുന്ന ഒരു സീനുണ്ട്. എനിക്ക് എന്താ പറയാ, എന്തോ ഒരു അസുഖം പറയല്ലേ ഇവനോട് ആ ഒരു സാധനമുണ്ട്. അപ്പൊ ഞാൻ എത്ര മൂക്ക് ചീറ്റിയാലും പിന്നെയും പിന്നെ ഇങ്ങനെ വന്നോണ്ടിരിക്കും. ഞാൻ ടിഷ്യൂ എടുക്കും, മൂക്ക് എന്ന് പറഞ്ഞാൽ ഇങ്ങനല്ല, ടിഷ്യൂ എടുക്കും, മാറി ഇന്ന് മൂക്ക് ചീറ്റും, അതുകൊണ്ട് വേസ്റ്റ് പിന്നെ ഇടും, കൊണ്ടുപോയി കൈ കഴുകിയതിന് ശേഷം ഞാൻ എന്ത് ചെയ്യും, കുക്ക് ചെയ്യും. എവിടാണ് ഇതിൽ ഹൈജീനിന്റെ ഇഷ്യൂ?
സിജോ പറഞ്ഞതിൽ ജാസ്മിനെ ചൊടിപ്പിച്ച മെയിൻ കാര്യം ജാസ്മിൻ്റെ ഹൈജീനെക്കുറിച്ച് പറഞ്ഞതും ജാസ്മിൻ ബിഗ് ബോസ് വീട്ടിൽ ഗബ്രിയുമായി കാട്ടിക്കൂട്ടിയ ചേഷ്ടകളെക്കുറിച്ച് പറഞ്ഞതുമാണ്. അപ്പോൾ ജാസ്മിൻ മറുപടിയായി പറഞ്ഞ് സമർത്ഥിക്കാൻ ശ്രമിക്കുന്നത് അതൊക്കെ 60 ദിവസം മുമ്പുള്ള കാര്യങ്ങളല്ലേ എന്ന് പറഞ്ഞ് ജാസ്മിൻ്റെ കാര്യങ്ങൾ വെളുപ്പിക്കാൻ ശ്രമിക്കുന്ന ജാസ്മിനാണ് നമ്മൾ കാണാൻ സാധിക്കുന്നത്.
എന്റെ ഉത്തരം ഞാൻ പറയാം. ഞാനിത് ജാസ്മിൻ അടുത്ത് കിച്ചൺ ടീമിൽ ഉണ്ടായിരുന്ന സമയത്ത് ഞാൻ ജാസ്മിൻ അടുത്ത് ഞാൻ ഒരു ദിവസം ഇങ്ങനെ പറഞ്ഞു, ജാസ്മിനെ ബുദ്ധിമുട്ടാകാൻ വേണ്ടി പറയുന്നതല്ല, ഞാൻ ഇങ്ങനെ പറഞ്ഞു തോന്നുന്നു, ഔട്ട് പോകാൻ വേണ്ടി അങ്ങനെയല്ല, ഇത് ഞാൻ പേഴ്സണലി പറയുന്നതാണ്. നീ ഇങ്ങനെ വളരെ സൗണ്ടിലാണ് മൂക്ക് ചീറ്റുന്നത്, ഇങ്ങനെ സൗണ്ട് വരുന്നുണ്ട്.
അതെ, കണ്ണൂർക്ക് അത് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അത് നന്ദന എനിക്കത് പറഞ്ഞിട്ടുമുണ്ട് ഒച്ചത്തിൽ. അപ്പൊ ഞാൻ ഇത്ര അത് നന്ദന എനിക്ക് പറഞ്ഞുകൊണ്ടല്ല ഒരാൾക്ക്.
ഞാൻ അവിടെ നിന്നിട്ട് തന്നെ പറഞ്ഞ, അപ്പളന്നെ പറഞ്ഞ.
രണ്ടാമത് അപ്സരയുടെ പുറകെ ഇരുന്നുണ്ട്, അപ്സര ഫുഡ് കഴിക്കുന്ന സമയത്ത് ബാക്കി ഇരുന്നുകൊണ്ട് ഇതേപോലെ തന്നെ മൂക്ക് ചീറ്റി. എനിക്കറിയാം, എനിക്ക് വ്യക്തിയാ. അപ്സരയും നന്ദനയും ഈ കാര്യം എനിക്ക് സംസാരിച്ചിട്ടുണ്ട്, ഒരു ബുദ്ധിമുട്ടാവുന്നുള്ളൂ. അപ്പൊ ഞാൻ കിച്ചൺ ടീമിൽ നിൽക്കുന്ന സമയത്ത് ഞാൻ ജാസ്മിൻ്റെ അടുത്ത് വളരെ നോ മോനെ സംസാരിക്കാം, ഞങ്ങൾ തമ്മിൽ സംസാരിച്ചിട്ടുണ്ട് ആ വിഷയം.
അപ്സര സിജോർത്ത് വന്ന് പറഞ്ഞു. അല്ല, അപ്സര സിജോർത്ത് വന്ന് പറഞ്ഞോ? ആ,
ഞങ്ങൾ വളരെ സൗഹൃദപരമായിട്ട്, അതായത് നീ ഇരിക്കുന്ന സമയത്ത് തന്നെ ഇങ്ങനെ ഞാൻ പറഞ്ഞ വിട്. സോ ഇത് ഞാൻ അപ്സരയായിട്ട്
ഇപ്പൊ പറഞ്ഞ കേസ് പറ ബ്രോ. ഇപ്പൊ ഹൈജീൻ ഇഷ്യൂ ആയി പറഞ്ഞത് പറയൂ.
അത് തന്നെയാണ് പറയുന്നത്. അപ്പൊ ജാസ്മിൻ ഈ മൂക്ക് ചീറ്റുന്നതിനോട് അത് കാണുമ്പോഴത്തേക്കും ഞാനവിടെ കിച്ചൺ ടീമിൽ നിൽക്കുന്ന ആളാണ്. അപ്പൊ അത്രയും വോളിയത്തിൽ മൂക്ക് ചീറ്റ് ഒന്നല്ല ഒരു ദിവസം തന്നെ 8-10 തവണ വരുമായിരിക്കും. അപ്പൊ ഞാൻ പറഞ്ഞു, ജാസ്മിനെ നിനക്കത് മറ്റുള്ള ആൾക്കാരത് ബുദ്ധിമുട്ടായിട്ട് നാളെ പറയും, നീ എന്ത് ചെയ്യുക, നിനക്ക് ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ നീ അടുത്താണ് നെക്സ്റ്റ് റൂം, നീ നെക്സ്റ്റ് റൂമിലാണ് നിൽക്കുന്നത്, നീ നെക്സ്റ്റ് റൂമിൽ കയറിയിട്ട്, ഞാൻ നെക്സ്റ്റ് റൂമിൽ എന്നാ പറഞ്ഞത്, നീ നെക്സ്റ്റ് റൂമിൽ കയറിയിട്ട് എന്ത് ചെയ്യുക, അത് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നീ അങ്ങ് മാറ്റിയിട്ട് ഇങ്ങ് വരിക, അപ്പൊ ആരും കാണില്ല, അത് നമ്മുടെ പേഴ്സണലാണ്.
നെക്സ്റ്റ് റൂമിലല്ല, ആദ്യമേ നീ വാഷ്റൂം പറഞ്ഞു, പിന്നെ നെക്സ്റ്റ് റൂം എന്ന് പറഞ്ഞു.
ഇതാണ് ഞാൻ പറഞ്ഞ കാര്യം. ഇപ്പോഴും ഞാൻ പറയുന്നു, കിച്ചൺ ഏരിയയിൽ വെച്ച് തുടർച്ചയായിട്ട് ഒരാൾ അങ്ങനെ ചെയ്തുകൊണ്ടിരുന്നാൽ എനിക്ക് ഇറിറ്റേറ്റഡ് ആവും. അതൊരു ഞാൻ പറഞ്ഞതിനകത്ത് ഒരു തെറ്റുമില്ല, അതൊരു ഹൈജീന്റെ ഭാഗമായിട്ട്.
എനിക്കതായോണ്ടാണ് ഞാൻ ചേട്ടനോട് പറഞ്ഞത്. അപ്പം
ഇനി എന്റെ മൂക്കില് സൈലൻസർ ഇല്ല, മനസ്സിലായോ?
അർജുനെ ഞാൻ ചോദിക്കട്ടെ, സൈലൻസർ വേണ്ട, പക്ഷെ ഞാൻ ഈ പറഞ്ഞ നിനക്ക് തെറ്റ് തോന്നുന്നുണ്ടോ?
എന്റെ മൂക്കിൽ ഓൾറെഡി ചത വളരുന്നുണ്ട്. എനിക്ക് അതാണ് എപ്പോഴും എപ്പോഴും ഈ തുമ്മൽ വരുന്നത്. ഈ ചത വളരുന്നുണ്ട്, ചത വളരുന്നുണ്ട്.
ജലദോഷം ഞാൻ ചോദിച്ചിട്ടുണ്ടല്ലോ ആളോട്.
അപ്പൊ ഞാൻ മൂക്ക് ചീറ്റുമ്പം, എന്റെ മൂക്ക് ചീറ്റുമ്പോ എനിക്ക് സൗണ്ട് വരും.
അതോ ഇവിടെ ഇങ്ങനെ അങ്ങോട്ടാ പറഞ്ഞു കൊടുത്തത്.
ഞാൻ തുമ്മുമ്പോ എന്റെ സൗണ്ട് വരും.
അത് മറ്റ് ഇവിടെ നമ്മൾ വീടൊന്നും അല്ല, ഇത് അത് ഇറിറ്റേറ്റഡ് ആണ്, എനിക്ക് ഇറിറ്റേറ്റഡ് ആണ്.
അല്ല ബ്രോ, എനിക്ക് വരും. ഇത് ജാസ്മിൻ കൊണ്ടുപോയി നെക്സ്റ്റ് റൂമിൽ നിന്ന് ചീറ്റിയാലും ഇവിടെ നിന്ന് ചീറ്റിയാലും എന്റെ ഹൈജീൻ അത് ബാക്കിയുള്ളവരെ എത്രത്തോളം ബാധിക്കുന്നു.
ഞാനത് അങ്ങോട്ടെടുത്ത് പ്രയോഗിച്ചിട്ടുമില്ല, ഞാൻ അങ്ങോട്ടെടുത്ത് പ്രയോഗിച്ചിട്ടുമില്ല ആ സാധനം.
ഞാൻ എന്റെ ഒരു സാധനം ഞാൻ വളരെ വളരെ നീതിയോടെ ഞാൻ
മോനെ ഇത് നീതി, ഞാൻ ഇപ്പോഴും ഞാൻ പറഞ്ഞു,
സ്ഥലം പൊളിച്ചിട്ടുണ്ടല്ലോ.
അക്സെപ്റ്റ് ചെയ്ത ഒരാളാണ്. എന്ത്
അതെനിക്കറിയില്ല.
എന്റെ ഞാൻ ചോദിക്കുമ്പോ ആള് തിരിച്ചു കൊടുത്തതാണ്.
അന്ന് തുമ്മി ഒരു കേസ്, അത് എന്റെ ഭാഗത്ത് വന്ന മിസ്റ്റേക്ക് ആണ്. ആ രണ്ടാമത്തെ മൂന്നാമത്തെ ആഴ്ച നടന്ന കേസ് ഇന്നും ആൾക്കാർ പറയുമ്പോൾ വളരെ റെസ്പെക്ട്ഫുള്ളി ഞാൻ പലവട്ടം ഞാനത് അക്സെപ്റ്റ് ചെയ്തിട്ടുള്ള ഒരു കാര്യമാണ്.
ഞാൻ വളരെ മാന്യമായിട്ട് ജാസ്മിൻ്റെ അടുത്ത് ഒരു ദിവസം ഞാൻ പറഞ്ഞു, ജാസ്മിനെ ഇനി തുമ്മിയ കാര്യം പറഞ്ഞ് നിന്നെ കളിയാക്കില്ല എന്ന് പറഞ്ഞു. അതുപോലും ഞാൻ പിന്നീട് റിപ്പീറ്റ് പോലും ഞാൻ ചെയ്തിട്ടില്ല. ഇപ്പൊ
പലവട്ടം സിജോ അത് തമാശക്ക് പറഞ്ഞപ്പോഴും ഞാൻ സിജോയുടെ ഭാഗം ഞാൻ അക്സെപ്റ്റ് ചെയ്തിട്ട് തമാശ ഞാൻ തമാശയായിട്ട് എടുത്തിട്ട് എന്നൊരു ദിവസം അൻസിബ പറഞ്ഞത് മാത്രമാണ് ഞാൻ സി എന്ന് പറഞ്ഞാൽ ഞാൻ സിജോയുടെ പറഞ്ഞത് എന്തിനാണ് എപ്പോഴും എപ്പോഴും പറയുന്നത് എന്ന് ഞാൻ പറഞ്ഞിട്ടുള്ളത്.
ഞാൻ പിന്നെ പറഞ്ഞിട്ടില്ല.
അപ്പോഴാണ് സിജോ പറഞ്ഞിട്ട് ഞാൻ ഇനി പറയില്ല. അതല്ല, ഇപ്പൊ ഞാൻ സിജോടുത്ത് ചോദിച്ചൊരു കേസാണ്. സിജോ ഇപ്പൊ ഞാൻ പറഞ്ഞു സംഭാവന കൊടുത്തു എന്ന് പറയുമ്പോൾ സിജോ പെട്ടെന്ന് എനിക്കെതിരെ അടിച്ചൊരു ഡയലോഗാണ്, ജാസ്മിന്റെ അച്ഛനും അമ്മയ്ക്കും ജാസ്മിൻ കൊടുത്ത സംഭാവന പോലെ ഇവിടെ ആരും കൊടുക്കരുത്.
യാ
അതിനെന്ന് പറഞ്ഞാൽ അത് എന്നെ പേഴ്സണലി എന്റെ വീട്ടുകാരെ വെച്ച് എന്നെ ഹേർട്ട് ചെയ്യണം എന്ന ഇന്റൻഷൻ മാത്രമേ സിജോയ്ക്കുള്ളൂ. സിജോയുടെ ചീപ്പ് പ്ലേ അവിടാണ്.
ആയിരിക്കും, അങ്ങനെ തന്നെ എടുത്തോ, അങ്ങനെ തന്നെയാണ്.
അങ്ങനെയാണ്. അത് മേ ബി അത് സിജോ പറഞ്ഞ സത്യമായിരിക്കും.
അല്ല അത് അങ്ങനെ തന്നെയല്ല, അങ്ങനെ ആരും ചെയ്യാൻ പാടില്ല, അത് ചീപ്പല്ല, അതൊരു റിയൽ ഗെയിമാണ്.
എന്റെ വീട്ടുകാർക്ക് ഞാൻ വളരെ മോശമായ സംഭാവനയായിരിക്കും കൊടുത്തിട്ടുണ്ടാവുക, എനിക്കറിയില്ല.
അതെങ്ങനെ ചീപ്പാവുന്നേ? അതൊരിക്കലും ചീപ്പല്ല, അതൊരിക്കലും ജാസ്മിൻ, അത് മാന്യമായിട്ടുള്ള ഗെയിമാണ്.
അത് എനിക്ക് എപ്പോഴേ മനസ്സിലാവൂ. അതെനിക്ക് വീട്ടിൽ ചെല്ലുമ്പോഴേ എനിക്ക് അവർക്ക് എന്തൊക്കെ പറ്റി എന്ന് എനിക്ക് അറിയാൻ പറ്റുള്ളൂ.
അങ്ങനെ ചെയ്യാൻ പാടില്ല എന്നുള്ളത് മാന്യതയുള്ള പരിപാടിയാണ്. അതൊരു ചീപ്പായിട്ട് എനിക്ക് തോന്നുന്നില്ല.
അതുവരെ എനിക്കറിയില്ല. നിന്നെ ഇവിടെ നിർത്തി സംഭാവന എന്ന് ചോദിക്കുമ്പോ അർജുൻ എന്ത് സംഭാവന ഇവിടെ കൊടുത്തു എന്ന് ചോദിച്ചാൽ എന്നാ പിടിച്ചോ എന്റെ 50 രൂപ.
ഞാൻ ഇതേ ചോദ്യം ശ്രീതുവിന്റെ അടുത്ത് കൺഫ്യൂഷൻ റൂമിൽ ചോദിച്ചിട്ടുണ്ട്.
ഇതിലെ ഹൈജീനും ഇതും എനിക്ക് ബന്ധം
അതല്ലാതെ അതാ ഞാൻ പറഞ്ഞത്. അപ്പൊ ഞാൻ ചോദിച്ചു, അപ്പൊ ഇവൻ ഗബ്രിയുടെ കേസാണ് എടുത്തിരുന്നത്.
ശ്രീതു, ഗബ്രിയുടെ കേസൊന്നും ഞാൻ എടുത്തിട്ടൊന്നുമില്ല.
എന്താണ് വീട്ടുകാർക്ക് ഈ ഒരു സംഭാവന?
എന്തടേ
നിന്റെ വീട്ടുകാർക്ക് കൊടുത്ത പോലൊരു സംഭാവന നീ കൊടുക്കരുത് എന്ന് ഇപ്പൊ അവൻ പറയുകയും നേരത്തെ ഞാൻ അവിടെ നിൽക്കേ നിന്റെ വീട്ടുകാർ ഇത് ആലോചിച്ചുള്ളത് നിനക്ക് റിഗ്രറ്റ് ആവുമെന്ന് ചോദിക്കുമ്പോഴും ഏത് ബുദ്ധിയുള്ളവരും കണക്ട് ചെയ്യാം. സിജോ പറയുന്നത് സിജോ അങ്ങേറ്റം ഇങ്ങേറ്റം കണക്ട് ചെയ്യുന്നതാ, ഇത് കണക്ട് ചെയ്യാൻ ഒരു പാടുമില്ല. അത് പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞു സിജോ ഇതല്ലാതെ ഇവിടെ എല്ലാവർക്കും ഇപ്പൊ ജാസ്മിന്റെ കേസ് ഇപ്പൊ ഞാൻ അവിടെ നിന്നപ്പോ തന്നെ ആൾക്കാർക്ക് വേറൊന്നും പറയാനില്ല, ഇതേ ഉള്ളു പറയാൻ. ആ സമയം തൊട്ടിട്ട് ഈ സമയം വരെ അവൻ പോയിട്ട് നിന്നിട്ടും ഇതല്ലാതെ ഒരു ചുക്കും ചുണ്ണാമ്പോ ആൾക്കാർക്ക് പറയാനില്ല. ഇതല്ലാതെ നിനക്ക് വേറെന്ത് പറയാനുണ്ട്? നിന്റെ ഹൈജീൻ പറയാനുണ്ട്. അപ്പൊ ഞാൻ ചോദിച്ചു എന്താണ് ഇപ്പൊ നിന്റെ ഹൈജീൻ പറയാനുള്ളത്?
ഹൈജീൻ മാത്രമല്ല ഞാൻ പറഞ്ഞത് മോനെ, നീ എന്താ എല്ലാം എടുക്കാത്തേ?
അപ്പൊ അവൻ പറഞ്ഞ സാധനം ഒന്ന് വേറെ വേറെ എന്റെ ശൈലിന്ന് എന്താണ് എന്റെ ശൈലി?
ഞാൻ പറഞ്ഞ ഹൈജീൻ എടുക്കാം നിന്റെ. ഞാൻ പറഞ്ഞില്ല, നീ സംസാരിക്കുന്ന വാക്കുകൾ. എടി, ഇതൊക്കെ ഞാൻ ജാസ്മിനെ, ഇതൊക്കെ ഞാൻ നിന്റെ അടുത്ത് വളരെ സൗഹൃദത്തിൽ ഇതിനു മുമ്പ് പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്.
ഇതെന്റെ വേ ഓഫ് ടോക്കിംഗ് ആണ്. ഇന്ന് ഇതല്ലാതെ ജാസ്മിൻ നിന്റെ ശൈലികൾ മോശമാണ്, നിന്നെ നോമിനേറ്റ് ചെയ്യുന്നു.
അതെ, ശൈലികൾ മോശമാണെന്ന് ഞാൻ നോമിനേറ്റ് ചെയ്ത് ഞാൻ എവിടെയും പറഞ്ഞിട്ടില്ല.
What man? അല്ലല്ല അങ്ങനെ എന്റെ റീസൺ പറയാൻ പറഞ്ഞപ്പോ എന്റെ റീസൺ പറയാൻ പറഞ്ഞപ്പോ ഇവൻ പറഞ്ഞതാണ് എന്ത്?
ഞാൻ അങ്ങനെ പറഞ്ഞോ നിന്റെ അടുത്ത്? ഞാൻ അങ്ങനെ പറഞ്ഞോ?
നിന്റെ ഹൈജീനും നിന്റെ ചേഷ്ടകൾ മോശമാന്നുള്ള രീതിയിൽ നമ്മളെ നോമിനേറ്റ് ചെയ്യാൻ പറ്റില്ല.
ചേഷ്ടകൾ പ്രവർത്തി,
ഹൈജീൻ ശരി സമ്മതിച്ചിരുന്നു. എന്താണ് ഇപ്പൊ എന്റെ ഹൈജീൻ പ്രശ്നം എന്ന് ചോദിച്ചാൽ പറഞ്ഞത് നീ അന്ന് അയ്യോ ഞാനിവിടെ ഇവിടെ പറഞ്ഞാൽ അത് പ്രശ്നമാകും എന്ന് പറഞ്ഞിട്ട് എടോ താൻ എന്റെ പ്രശ്നം പറയാൻ പറയുമ്പോ ആ പ്രശ്നത്തിലല്ലേ നമ്മൾ നോമിനേറ്റ് ചെയ്യുന്നത്?
ചേഷ്ടകൾ മോശമായതുകൊണ്ട് നോമിനേറ്റ് ചെയ്യാൻ പറ്റത്തില്ല ജാസ്മിൻ. എനിക്ക് ആരാ പറഞ്ഞേ? മോനെ, നീ ചോദിച്ച
അങ്ങനെയല്ല, ഇത് സാഗിന്റെ
പ്രശ്നത്തിലല്ലേ
ഇത് എന്തോന്നടേ ഇത്?
ഇഷ്ടத்துக்கு தான் നോമിനേറ്റ് ചെയ്യുന്നത്.
ഇഷ്ടത്തിലല്ലേ നോമിനേറ്റ് ചെയ്തേ?
ഞാനിപ്പോ അതെന്റെ
നീ
അപ്പൊ അത്
ഇഷ്ടമാണ്, ഞാൻ എന്ത് നോമിനേറ്റ് ചെയ്യുന്നതിനകത്ത്?
അതിൽ നോമിനേറ്റ് ചെയ്യുന്നല്ല പറഞ്ഞേ, അതിൽ നീ എന്നെ നോമിനേറ്റ് ചെയ്തു എന്നല്ല ഞാൻ പറഞ്ഞത്.
ആ ഓക്കെ ഫൈൻ.
എന്റെ പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചപ്പോ ഇപ്പൊ അവൻ പറഞ്ഞാണ് നിന്റെ ചേഷ്ടകളും നിന്റെ ഹൈജീനും.
ഞാൻ നിന്റെ അടുത്ത് ആദ്യമായിട്ടാണോ പറഞ്ഞത് ചേഷ്ടകൾ ഇഷ്ടമല്ലെന്ന്?
ഇതല്ലാതെ നിന്റെ ചേഷ്ടകളും നിന്റെ ഹൈജീനും.
ആദ്യമായിട്ടാണോ പറയുന്നത്? ഞാൻ നിന്റെ അടുത്ത് നിന്റെ ചേഷ്ടകൾ ഇഷ്ടമല്ലെന്ന് ആദ്യമായിട്ടാണോ പറയുന്നേ?
എന്താണ് എന്റെ ഹൈജീൻ പ്രശ്നം ഇപ്പോ എന്ന് ഞാൻ ചോദിക്കും.
ആ
കാരണം ഞാനിപ്പോ ഇന്ന് തന്നെ ഞാൻ കുക്ക് ചെയ്തോണ്ടപ്പോ നിന്നോട് എന്താന്ന് പറഞ്ഞേ, എടി എന്റെ മുടി ബാക്കിലോട്ടൊന്ന് കെട്ട്, കാരണം എനിക്ക് ഇനിയിപ്പോ അതിനും കൂടെ കേൾക്കാൻ വയ്യ, കാരണം ഞാൻ അത്രയും നോക്കുന്നുണ്ട്. പിന്നെ കുക്കിങ്ങിലിരുന്ന് എടാ നിനക്കറിയാം നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കുമ്പോ അടി കരിയാതിരിക്കാൻ നമ്മൾ എന്ത് ചെയ്യും?
ജാസ്മിനെ, ഞാൻ നിന്റെ അടുത്ത് ഇതിനു മുന്നേ ഈ ഒരു മൂക്ക് ചീറ്റുന്ന വിഷയം ഞാൻ പറഞ്ഞത് ഇതേപോലെ ആൾക്കാർക്കിടയിൽ വെച്ചിട്ടായിരുന്നോ?
അവിടെ തന്നെ നിൽക്കും. ഇത് ഞാൻ മൂക്ക് ചീറ്റി ടിഷ്യൂല് മൂക്ക് ചീറ്റി ഇപ്പൊ എന്റെ പ്രശ്നം പറയാൻ പറഞ്ഞപ്പോ ഇവൻ പറഞ്ഞതാണ് നിന്റെ ഹൈജീൻ.
ആണോ? ആ, ഞാൻ അങ്ങനെ ഞാൻ
ജാസ്മിൻ, ഇത് രണ്ട് കാര്യങ്ങളാണ്.
അപ്പൊ അതൊന്ന് പറയുന്നേ,
പറഞ്ഞിട്ടില്ല, അങ്ങനെയും പറഞ്ഞിട്ടില്ല, അങ്ങനെ ഞാൻ പറഞ്ഞിട്ടില്ല.
ജാസ്മിനെ, ഇത് രണ്ട് കാര്യങ്ങളാണ്. നിന്റെ ചേഷ്ടകൾ അത് നിനക്ക് അത് ആർക്കും ബ്ലെയിം ചെയ്യാൻ പറ്റില്ല.
ഞാൻ
നീ പഠിച്ച ഒരു കാര്യം, നിന്റെ കൊച്ചിലെ പഠിച്ച ആ ചേഷ്ടകൾ ആർക്കും ബ്ലെയിം ചെയ്യാൻ പറ്റില്ല.
അതേ വരുള്ളൂ, ക്ലെയിം ചെയ്യാൻ പറ്റില്ല.
പെട്ടെന്ന് ചേഞ്ച് ചെയ്യാൻ കാര്യങ്ങളാണ്.
അതാണ് അവൻ പറഞ്ഞ സാധനം.
Okay, first thing. Second thing, hygiene എന്ന് പറയത്തില്ല. ഇതൊരു വീടല്ല. പല ആൾക്കാർ വരുന്നു. അവർക്ക് പറയുന്നേക്ക് ഞാൻ പ്രശ്നമായിട്ട് പറയുന്നില്ല.
എന്താണ് എന്റെ ഹൈജീൻ പ്രശ്നം എന്നാണ് ഞാൻ ചോദിക്കുന്നത്.
അവർക്ക് മേ ബി ഒന്നോ മൂന്നോ നാൽക്കാൾക്ക് ഡിസ്കംഫർട്ട് തോന്നി, അത് അവരുടെ പ്രശ്നമാണത്. സി, അത് നീ ഓവർകം ചെയ്യണം.
എന്റെ ജാസ്മിനെ, ഇത് ഞാൻ നിന്റെ അടുത്ത് വളരെ മാന്യമായിട്ട് ആദ്യം പറഞ്ഞ കാര്യമാണ്.
ഡിസ്കംഫർട്ട് ഫീൽ ചെയ്തായിരിക്കും നിനക്കൊരു വീസിങ് അല്ല പ്രശ്നം ഉണ്ടെങ്കിൽ.
ഇപ്പൊ ഇവിടെ നിന്ന് മാന്യമല്ലാതെ സിജോ പറഞ്ഞൊരു ഡയലോഗ് എന്ത്?
ഇപ്പോഴും ഞാൻ നിന്റെ അടുത്ത് ആ പറ,
ഇന്നാ പിടിച്ചു 50 രൂപയെന്ന് ഞാൻ പറഞ്ഞ നിന്റെ കൊണ്ട് വെച്ചിട്ട് ഞാൻ അവനോട് തന്നെ എന്തുവാണ് ഞാൻ ഇവിടെ നിന്ന് ചോദിച്ചു എന്തുവാണ് സംഭാവന? അപ്പൊ അവൻ പറഞ്ഞു, അപ്പൊ അവനെ എടുത്തടിച്ചെനിക്ക് അവൻ അടിച്ച ഡയലോഗാണ് എന്ത്? ഞാൻ പറഞ്ഞത് എന്തായാലും ജാസ്മിന് വീട്ടുകാർക്ക് കൊടുത്ത രീതിയിലുള്ള അത് കേൾക്കുമ്പോ തന്നെ അത് ബാക്കിയുള്ളവർ വിലയിരുത്തിക്കോളും.
അത് ഞാൻ ചുമ്മാ അടിച്ചതല്ല. ആ, അത് ഞാൻ ചുമ്മാ അടിച്ചതല്ല. ഞാൻ ശ്രീതു, ഞാൻ നിന്റെ അടുത്ത് ഇതേ ടോപ്പിക്ക് കൺഫെഷൻ മുമ്പ് ചോദിച്ചിട്ടുണ്ട്, ശരിയല്ലേ? ഇതേ ചോദ്യം ഞാൻ ഇവിടെ വെച്ച്
പിന്നെ
ജാസ്മിൻ സിജോയോട് ചോദിക്കുന്നത്, നീ എന്താണ് എൻ്റെ ചേഷ്ടകളെന്ന് ഉദ്ദേശിക്കുന്നത്, നീ അത് പറ. എന്നാൽ സിജോ അതൊന്നും പറയാൻ നിൽക്കുന്നില്ല. ഗബ്രിയുമായി കാട്ടിക്കൂട്ടിയതെല്ലാം പ്രേക്ഷകർ കണ്ടതല്ലേ, അതൊക്കെ സീക്രട്ട് റൂമിൽ ഇരുന്ന് സിജോയും കണ്ടതാണ്.
ആവർത്തിച്ചു.
നീ ഇപ്പൊ എന്നോട് പറഞ്ഞൊരു സാധനമില്ലേ, എന്ത് ബാക്കിയുള്ളവരുടെ കാഴ്ചപ്പാടിലാണ് ആയിരിക്കുന്നതെന്ന്.
നിനക്കറിയാം ഞാൻ ഏത് ആംഗിളാണ് ആ ചോദ്യം ചോദിക്കുന്നത്, നിനക്കറിയാം. അർജുൻ ചോദിച്ച ചോദ്യങ്ങളാണെങ്കിലും നിനക്കറിയാം.
ബ്രോ, എനിക്ക് മനസ്സിലാവുന്നില്ല ഇതിൽ കൂടുതൽ എന്താണ് ജാസ്മിൻ ചെയ്യേണ്ടത്.
ഓക്കെ, ആ സമയത്ത് നമ്മൾ കോൺട്രിബ്യൂഷൻ എന്തെന്നാണ് എന്റെ ചോദ്യം. ശരി, നിങ്ങൾ ഇവിടെ തിരിച്ചു വന്നിരുന്നിട്ട് അതിനകത്ത്
ഹൈജീൻ കാര്യം ഞാൻ പറഞ്ഞത്. ഹൈജീൻ കാര്യം ഇപ്പൊ ഒരു സ്ഥലമല്ല, അവർക്ക്
ഇപ്പൊ
ജാസ്മിനൊരു കമന്റ് പറയേണ്ട
ഡിസ്കംഫർട്ട് തോന്നിയ നീ
ഞാൻ പറയട്ടെ,
ആവശ്യമുണ്ടോ നിന്റെ അടുത്ത്?
അത് ചെയ്യാൻ നോക്കണം, നീ അതിന് ബാധ്യസ്ഥനാണ്.
ചോദ്യം ചോദിച്ചത് ആരാ? സിജോ. ജാസ്മിൻ അവിടെ വന്നിരുന്നിട്ട്
എനിക്ക് പ്രശ്നം കാണില്ല.
അല്ലല്ല
മേ ബി
അപ്പൊ പിന്നീട് എന്റെ ആംഗിളാ നീ തിരിച്ചു വന്നിരിക്കുക.
പറയട്ടെ, ആംഗിളാണ്. പക്ഷെ ഞാൻ നോക്ക്, ഇപ്പൊ നന്ദന പറഞ്ഞു ഞാൻ മൂക്ക് ചീറ്റുന്ന നിക്ക് ആ ഒരു സാധനം കേറ്റി.
ഞാനൊരു കാര്യം പറയാം, വൺസ് നിന്നെ അങ്ങനെ ഒരു സംഭവം തലക്കിട്ടിയ അത് ഹിറ്റ് ചെയ്ത് ആൾക്കാർ പറയും, ഒബ്വിയസ്ലി അത് പറയും.
അതാണ് എടോ ബ്രോ, അതാ ഞാൻ പറയുന്നേ. ഒരു നാൾ ഇവരെന്നെ പറഞ്ഞു എന്ത്, ഞാൻ അന്ന് ബേസ് അല്ല എന്ത് ചായ ഉണ്ടാക്കി കൊടുത്തപ്പോ ജാസ്മിൻ തുമ്മി.
തുമ്മി, അത് നീ അക്സെപ്റ്റ് ചെയ്യണം, അക്സെപ്റ്റ് ചെയ്യണം.
അത് ജാസ്മിൻ അക്സെപ്റ്റ് ചെയ്തില്ലേ? അക്സെപ്റ്റ് ചെയ്ത് കഴിഞ്ഞ് ഓരോ പോയിന്റുകളും ഇത് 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 ഇതെന്ന് പറഞ്ഞ് ചൂണ്ടി ചൂണ്ടി ഈവൻ അത് പുറത്തു പോലും കാണും.
എന്നെ
എന്ത് ജാസ്മിൻ അന്ന് ചെയ്ത്.
ഞാൻ പറയുന്നത് ഇനി ജാസ്മിന്റെ അടുത്ത് ഞാൻ മോനെ ഞാനിത്
ഇപ്പൊ ഞാനിപ്പോ ഇവിടെ എന്ത് ചെയ്താലും താഴെ പോയൊരു സാധനം ഞാൻ കൈ കൊണ്ട് എടുത്തിട്ട് ഞാനത് തലയിലൊന്ന് അല്ലെങ്കിൽ തലയിൽ പിടിച്ചതിന് ശേഷം ഞാൻ എന്തെങ്കിലും എടുത്ത് കഴിക്കുമ്പോഴൊക്കെ പുറത്ത് വലിയ റീലായിട്ടൊക്കെ പോകുന്നതായിരിക്കും.
ഞാൻ ജാസ്മിന്റെ അടുത്ത് നിനക്ക് പ്രശ്നം നോക്കി ചുറ്റുവാണ്. ഞാൻ ജാസ്മിന്റെ അടുത്ത് വളരെ സൗഹൃദപരമായിട്ട് വന്ന് ഞാൻ പറഞ്ഞു, ജാസ്മിനെ മറ്റുള്ള ആൾക്കാർക്ക് ഇത് ഹേർട്ടാവും.
എനിക്കറിയില്ല ബ്രോ, പക്ഷെ എനിക്കത് എന്താ പ്രശ്നം എന്ന് വെച്ചാൽ ഒരു സാധനം ഉള്ളതിനെ വീണ്ടും വീണ്ടും ഈ വളച്ചൊടിക്കുന്നത്. ഇപ്പൊ ഇവൻ പറഞ്ഞു അന്ന് സൗഹൃദപരമായിരുന്ന് സംസാരിച്ചെന്ന്. അന്ന് സൗഹൃദപരമായിരുന്ന് സംസാരിച്ചവ ഇന്നേ പറയാ ഇങ്ങനെ പറയുന്നേ. ജാസ്മിനോട് ഞാനിത് പലവട്ടം സംസാരിച്ചിട്ടുണ്ട്. ഇതിൽ പറഞ്ഞ ജാസ്മിൻ എന്നെ പ്രശ്നമാവുന്നോണ്ടാണ്. അപ്പൊ ആൾക്കാരോട് ചോദിക്കും എന്താണ് അത്രയും വലിയ പ്രശ്നം. അപ്പൊ ഇവിടെ പറഞ്ഞിരുന്നോ ജാസ്മിൻ ടിഷ്യൂ എടുത്ത് മൂക്ക് ചീറ്റി, അത് കഴിഞ്ഞ് കൈ കഴുകിയതുമില്ല, ടിഷ്യൂ കൊണ്ട് വേസ്റ്റ് പിന്നിട്ടതുമില്ല.
ഇത് പറയേണ്ട എടേ, നീ എന്ത് മണ്ടിയാണോ
അതില്ല, തറയിട്ടെന്ന് പറഞ്ഞില്ല, തറയിട്ടെന്നും പറഞ്ഞില്ല, വേസ്റ്റ് പിന്നെ കളഞ്ഞെന്നും പറഞ്ഞില്ല, കൈ കഴുകിയെന്നും പറഞ്ഞില്ല.
തറയിലെടുത്തിട്ടെന്നോ അതുപോലെ എന്തോന്നടേ എടേ,
മനസ്സിലാവുന്നു. ഇത് കേൾക്കുമ്പോ ഒരു വട്ടം നമ്മളെ ഒന്ന് ഹിറ്റ് ചെയ്തിട്ട് പിന്നെയും പിന്നെയും നമ്മളിങ്ങനെ ഹിറ്റ് ചെയ്യുമ്പോൾ നമുക്ക് എന്തൊരു തരമോ, നമുക്ക് ഇവരോട് നമുക്ക് നമ്മളെ തന്നെ തോന്നും.
അത് നിന്റെ തോന്നലാ, അത് നിന്റെ തോന്നലായിരിക്കും എന്റെ ജാസ്മിൻ, അത് നിന്റെ തോന്നലായിരിക്കും, അത് നിന്റെ തോന്നലായിരിക്കും.
നമ്മളെ മാക്സിമം നമ്മൾ എന്ത് ചെയ്യുന്നു, നമ്മൾ നന്നാക്കാൻ നോക്കുന്നുണ്ട്.
അത് അങ്ങനെയാണെങ്കിൽ എനിക്ക് ആ വിഷയം അന്നെടുത്തിട്ടാ മതിയായിരുന്നു.
ഇത് തന്നെ ഇമ്പ്രൂവ് ചെയ്ത് ഇമ്പ്രൂവ് ചെയ്ത് ഓക്കെ ശരി ജാസ്മിൻ നിന്നതല്ല, നീ എന്തെങ്കിലും പറ, നിന്റെ ഹൈജീൻ. എടാ എന്റെ ഹൈജീൻ എന്താ പ്രശ്നം?
ഞാൻ ഹൈജീൻ മാത്രമല്ല, ഞാൻ നിന്റെ അടുത്ത് ഹൈജീൻ മാത്രമല്ല ആ സമയത്ത് പറഞ്ഞത്, നിന്റെ വാക്കുകൾ പറഞ്ഞു, ഹൈജീൻ പറഞ്ഞു, നിന്റെ
ചീറ്റി കൊണ്ടുപോയി ഞാൻ കഴുകി. പിന്നെ ഞാൻ ചോദിക്കട്ടെ, നിനക്ക് മൂക്ക് ചീറ്റുമ്പോ സൗണ്ട് വരുമോ?
ഒബ്വിയസ്ലി അത് വരും.
സംസാര രീതി പറഞ്ഞു, എല്ലാം പറഞ്ഞു.
മൂക്ക് ചീറ്റുമ്പോ സൈലൻസർ വെച്ച്
ഇല്ല, ഒബ്വിയസ്ലി
മാക്സിമം എല്ലാവർക്കും വരും.
മൂക്ക് ചീറ്റില്ലേ സൗണ്ട്?
വരും വരും.
എന്റെ മൂക്ക് ചീറ്റുമ്പോ എനിക്ക് സൗണ്ട് വരും. ചേട്ടാ എന്ത് ചെയ്യാൻ പറ്റും?
അർജുൻ, ഞാൻ ഇത്രേ പറഞ്ഞുള്ളൂ.
ഞാൻ കുക്ക് ചെയ്തോണ്ടിരിക്കുമ്പം
റിപ്പീറ്റഡ്ലി ഇത് ഉണ്ടാകുന്ന സമയത്ത് മറ്റുള്ള ആൾക്കാർക്ക് ബുദ്ധിമുട്ട് തോന്നും. എനിക്കിത് ഇപ്പോ ഇതൊരു ഇഷ്യൂ ആക്കാനാണെന്നുണ്ടെങ്കിൽ എനിക്കിത് ഒരു 2-3 വീക്സിന് മുന്നേ എനിക്ക് അപ്പം സംസാരിച്ചാൽ മതി.
റിപ്പീറ്റഡ്ലി ഉണ്ടാവും പറഞ്ഞാൽ ഇവർക്ക് ഫുഡും കൊടുക്കണം, ആ സെക്കൻഡ് തന്നെ കുക്ക് ചെയ്യണം. ഇത് ഞാൻ മാറ്റി നിന്നാ ചീറ്റി കൊണ്ടേ കൈ കഴുകുന്നേ. ഇതെന്തോ ഈ പറയുന്നേ?
അപ്പൊ ഞാൻ എന്ത് ചെയ്തു, ജാസ്മിനെ നിനക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാ, നീ ഇത് മാറ്റി ബാത്റൂമിൽ നിന്ന്, ഞാൻ നെക്സ്റ്റ് റൂം എന്നാണ് പറഞ്ഞത്, നെക്സ്റ്റ് റൂമിൽ പോയിട്ട് എന്ത് ചെയ്യാ.
ജാസ്മിൻ ബാത്റൂമിൽ പോയി ചെയ്യാൻ പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു എന്റെ പൊന്ന് ഇങ്ങനെ തന്നെയാണ് പറഞ്ഞത്, എന്റെ സത്യം ബാത്റൂമിൽ പോകണമെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു എന്റെ പൊന്ന് സിജോ, എനിക്ക് സെക്കൻഡ് സെക്കൻഡ് ബേസ് ആണ് വരുന്നത്. ഞാൻ ഇങ്ങനെ ചീറ്റി ഇപ്പൊ ഞാൻ കളഞ്ഞു കഴിയുമ്പോ വീണ്ടും വീണ്ടും വരുന്നു, വീണ്ടും വീണ്ടും വരും.
എടാ, നമ്മൾ ആ സമയത്ത് വളരെ നല്ല ഉദ്ദേശത്തിലാണ് നമ്മൾ പറയുന്നത്. നെക്സ്റ്റ് റൂമിൽ പോയിട്ട് എന്ത് ചെയ്യാൻ ചെയ്യാം.
അപ്പൊ എന്ത് ചെയ്യും?
കാരണം ഇറിറ്റേറ്റിംഗ് ആണ്. സി, നമ്മൾ കിച്ചൺ റൂമിൽ നിൽക്കുന്ന സമയത്ത് ഇത്ര നേരം നീയല്ലോ എനിക്ക് പറഞ്ഞത്.
അപ്പൊ ഞാൻ എടോ എനിക്ക് നീ ഒന്ന് ആലോചിച്ച് നോക്ക്, ഞാൻ മൂക്ക് ചീറ്റി കഴിഞ്ഞു, ഓടിപ്പോയി നെക്സ്റ്റ് റൂമിൽ പോയി മൂക്ക് ചീറ്റി, ഇവിടെ വന്ന് ഒരിളക്കിളക്കുമ്പോ വീണ്ടും എനിക്ക് വരുവാ. അപ്പൊ ഞാൻ വീണ്ടും പോയി ചെയ്യാൻ പറ്റില്ല. അപ്പൊ ഞാൻ എന്ത് ചെയ്യും? ഇളക്കിക്കൊണ്ടിരിക്കുന്നത് ടിഷ്യൂ എടുക്കും.
ജാസ്മിന്റെ പോയിന്റ് എന്താ വെച്ചത് അടുത്ത ഇൻസിഡന്റ് ഡിസ്കംഫർട്ട് ഫീൽ ചെയ്തു, അത്രേ ഉള്ളൂ.
ഇടി അത് നിനക്കതായിരിക്കും, അത് ഡിസ്കംഫോർട്ട് ഫീൽ ചെയ്തെന്ന് പറയണം.
എടോ അതെനിക്ക് മനസ്സിലാവും.
നിനക്ക് മനസ്സിലായി? ആ,
പക്ഷെ അതിന് എന്തെന്ന് പറയണം? ഡിസ്കംഫേർട്ട് എന്ന് പറയണം, അല്ലാതെ ഹൈജീൻ ഇഷ്യൂ എന്നല്ല പറയണ്ടേ. ആണോ? സി, ജാസ്മിൻ ആ മൂക്ക് ചീരുന്ന ശബ്ദം കേൾക്കുമ്പോ ഞങ്ങൾക്ക് ഹൈജീൻ എന്ന് പറഞ്ഞാൽ എന്താ?
മോനെ, ഞാൻ ഹൈജീൻ എന്ന് പറയുന്നത് നിന്റെ എല്ലാ പ്രവൃത്തികളും ചേർന്ന് തന്നെയാണ്.
ജാസ്മിൻ മൂക്ക് ചീറ്റി ടിഷ്യൂ എവിടെയെങ്കിലും വലിച്ചെറിഞ്ഞ് കൈ പോലും കഴിവാതെ ചെയ്യുവാണെങ്കിൽ ഹൈജീൻ
ഈ ഒരു ബിഗ് ബോസ് ഹൗസിൽ ഹൈജീന്റെ പേരിൽ ചോദ്യം ചെയ്യപ്പെട്ടിട്ടുള്ള വ്യക്തി നീയാണെന്നാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്, അല്ലേ?
നീ അത് പിന്നെ
എന്താണ്
ആണ്
ഓവർകം ചെയ്യാൻ നോക്കിയിട്ടുണ്ടോ?
ജാസ്മിനെ?
ആണ്.
എത്ര വട്ടം എടോ എടോ ഇല്ല, അതല്ലേ പറഞ്ഞ ബ്രോ.
നീ ആ ഇൻസിഡന്റ് കഴിഞ്ഞ് നീ അത് ചെയ്തിട്ടുണ്ടോ?
ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ ഞങ്ങൾക്ക് ഡിസ്കംഫേർട്ട് ആണ്. ഡിസ്കംഫേർട്ട്, അതിന്റെ പേരെന്താണ്?
അത് ഞാൻ വളരെ മാന്യമായിട്ട് അന്ന് നിനക്ക് അനുകൂലമായിട്ടാണ് ആദ്യം വന്ന് പറഞ്ഞത്.
അതിന്റെ പേരെന്താ? ഡിസ്കംഫേർട്ട്. ഇപ്പൊ ഇവനോട് ഞാൻ ചോദിച്ചപ്പോ എടാ എന്റെ വേറെ പ്രശ്നം എന്താ? നിന്നെ ഹൈജീൻ ഇഷ്യൂ, ചേഷ്ടകൾ, ചേഷ്ടകൾ, ഹൈജീൻ, ചേഷ്ടകൾ.
ഞാൻ ഹൈജീൻ മാത്രമല്ല പറഞ്ഞേ, നിന്റെ വാക്കുകൾ, നിന്റെ പ്രവർത്തികൾ, നിന്റെ ചേഷ്ടകൾ, നിന്റെ ഹൈജീൻ. ഞാൻ 4-5 പോയിന്റ് പറഞ്ഞു.
എടോ ഞാനിത് എങ്ങനെ മാറ്റൂടോ? ഞാൻ ജനിച്ചപ്പോ തൊട്ട് ജാസ്മിൻ ജാഫർ എന്ന വ്യക്തി ഇതാണ്. എനിക്ക് മാറ്റാൻ പറ്റുന്ന സാധനങ്ങൾ എന്താ?
മാറ്റാൻ പറ്റത്തില്ലെങ്കിൽ എന്ത് ചെയ്യും? ചില കാര്യങ്ങൾ മാറ്റപ്പെടാതെ നിൽക്കുമ്പോഴത്തേക്ക് ആൾക്കാർ ചോദ്യം ചെയ്യപ്പെടും.
ദേഷ്യം മാറ്റാം. ഇങ്ങനെയുള്ള ഇപ്പം എന്ത് ചേഷ്ടകളോ സിജോ ദേവ നിന്ന്
എടി, ഇതാണോ ചേഷ്ട നീ വിചാരിച്ചു വെച്ചിരിക്കുന്നത്?
ഇത് പിന്നെന്താ നിന്റെ ചേഷ്ട?
എന്റെ മോനെ, ഞാൻ പറഞ്ഞത് നീ ഈ ഹൗസിൽ നീ ചോദിച്ചെന്താ, ഈ ഹൗസിൽ എന്താണ് സംഭാവന?
നീ പറഞ്ഞ ചേഷ്ട എന്താ? എന്റെ ചേഷ്ടകൾ എന്താണ്?
ഉത്തരവാ പറയുന്നത്. ഈ ഹൗസിൽ വന്നിട്ടുള്ള സംഭാവനയാണ് ചോദ്യം.
ചേഷ്ടകൾ, ചേഷ്ടകൾ, ജാസ്മിന്റെ ചേഷ്ടകളാണ്.
ഉത്തരം പറയേണ്ട സിജോയാ, ജാസ്മിൻ ഇഷ്ടത്തിനല്ല, സിജോയുടെ ഇഷ്ടത്തിന്.
ജാസ്മിന്റെ ചേഷ്ടകളും ഹൈജീനുമാണ് പ്രശ്നം.
ഉത്തരം പറയേണ്ട സിജോയാണെങ്കിൽ,
എന്താണ് ജാസ്മിന്റെ ചേഷ്ടകൾ?
ഉത്തരം പറയേണ്ട സിജോ ആണെങ്കിൽ സിജോയുടെ ഇഷ്ടത്തിന്, അല്ലാണ്ട് ജാസ്മിന്റെ തോന്നിയ ദിവസത്തിനല്ല.
ഇതാണ് സിജോ പറയുന്നത്.
ആ പിന്നല്ലേ.
ഉത്തരം പറയുന്നത് സിജോ ആണെങ്കിൽ സിജോയുടെ ഇഷ്ടത്തിനല്ല.
പിന്നെ കൺഫെഷൻ റൂമിൽ കയറിയിട്ട് ഇന്ന് നോമിനേറ്റ് ചെയ്തപ്പോഴും ഞാൻ പറഞ്ഞിട്ട കാര്യമേ ഉള്ളൂ, ഈ 78 ദിവസത്തെ ഗെയിം,
അല്ല പറഞ്ഞു കേൾക്കട്ടെ.
കോൺട്രിബ്യൂഷൻ
ഇതിന്റെ അടിസ്ഥാനത്തിലാണ് എന്റെ ചോദ്യങ്ങളും.
ആ 75 ദിവസത്തിൽ എന്റെ ആദ്യ വീക്കിലെ പാത്രത്തിൽ തുമ്മലല്ലല്ലോ സിജോ ഇപ്പൊ ഇവിടെ നിന്ന് പറഞ്ഞത്. ഈ ഇടയ്ക്ക് നടന്ന ഈ ചീറ്റിലല്ലേ പറഞ്ഞത്?
എടേ, ജാസ്മിൻ എന്ന് പറഞ്ഞ വ്യക്തി ഇവിടെ 50-ാമത്തെ ദിവസം കയറി വന്ന ആളല്ലല്ലോ.
ആ 75-ാമത്തെ അന്നത്തെ ദിവസം അല്ലല്ലോ പറഞ്ഞത്.
അല്ല, അപ്പൊ നീ 50 ദിവസം കഴിഞ്ഞിട്ടുള്ള നിന്റെ ഒരു പ്രവൃത്തി എടുക്കണ്ടേ?
അതാണോ പറഞ്ഞത്? അന്നത്തെ പാത്രത്തിലാണോ പറഞ്ഞത്?
അല്ല,
എടോ 50-ാമത്തെ ദിവസം പറഞ്ഞതിനകത്ത് ഹൈജീൻ എന്താണ് പ്രശ്നം എന്നാണ് എന്റെ ചോദ്യം.
നിനക്ക് മലയാളത്തിലല്ല ഞാൻ പറയുന്നത്.
അതിൽ നിനക്ക് ഹൈജീൻ കുറവ് തോന്നിയോ?
ഞാൻ എന്റെ സംസാരം
ഡിസ്കംഫർട്ട് ഫീൽ ചെയ്തോ?
ഡിസ്കംഫർട്ട്, അതിന്റെ പേരെന്താ പറയണ്ടേ? ഡിസ്കംഫർട്ട്. ജാസ്മിൻ ഞങ്ങൾക്ക് ഡിസ്കംഫർട്ട് ഉണ്ടാക്കാറുണ്ട്.
അല്ല. അപ്പൊ അർജുന, അപ്പൊ ഹൈജീൻ എന്താണ്?
ഫൈൻ.
ഈ ഡിസ്കംഫോർട്ട് തന്നെയാണ് ഒരു അങ്കിൾ ഹൈജീൻ ആയിട്ട് മാറുന്നത്.
അല്ല, സി, അത് അവക്കൊരിത് ഫീൽ ചെയ്ത് തോന്നിയാണ്
അവക്കത് വേറെ ആയിരിക്കുക, അവക്കത് വേറെ ആയത് എന്റെ കുറ്റമല്ലല്ലോ. ഞാൻ
ഡിസ്കംഫർട്ട് ആണോ ഹൈജീൻ? ഡിസ്കംഫർട്ട് ആണോ ഹൈജീൻ?
പക്ഷെ ഒരു ഡൗട്ട്
ജാസ്മിൻ അവിടെ മൂക്ക് ചീറ്റി, ടിഷ്യൂല് മൂക്ക് ചീറ്റി ബേസിമിനെ കളഞ്ഞിട്ട്
ഹൈജീൻ എന്ന് പറഞ്ഞ ഹൈജീന്റെ മലയാളത്തിലെ അർത്ഥം എന്താ? വൃത്തി,
വൃത്തിയില്ലായ്മ.
കൈ
വൃത്തി അല്ലെ?
വൃത്തിയില്ല.
വൃത്തിയില്ലായ്മ എന്നുള്ളതാണ്. ആ വൃത്തിയില്ല.
പക്ഷെ അവള് ചെയ്ത അതോടെ ചെയ്ത വൃത്തിയില്ല എന്ന് പറയും അവള്.
ഇനി ഇത് ശ്രീതു, ഞാൻ പറഞ്ഞില്ലേ, ഈ കാര്യം ഞാൻ ഇവിടെ എടുത്തിടുന്ന വിഷയമൊന്നുമല്ല.
പക്ഷെ ഇത് കേൾക്കലാണ്.
ഞാൻ ജാസ്മിന്റെ അടുത്ത് പേഴ്സണൽ ആയിട്ട് ഇതിനു മുൻപേ 2-3 ആഴ്ചക്ക് മുമ്പ് സംസാരിച്ചൊരു കാര്യം.
എടാ എന്നിട്ട് ഇന്ന് വന്നിരുന്നിട്ട് എന്റെ അടുത്ത് പറയുവാ, ഇത് ഞാൻ പറയുവാണെങ്കിൽ അല്ലെങ്കിൽ ഞാനിത് പറഞ്ഞാ ഇത് സീനാവും.
എടേ, ഒരാൾ എനിക്ക് വന്ന് ചോദിക്കുവാണ്,
എടോ ഇങ്ങനെ പറയുമ്പോ ജനങ്ങൾ വിചാരിക്കും അയ്യോ അപ്പൊ എന്തോ ഉണ്ട്. അപ്പൊ ഞാൻ പറയാം എനിക്ക് പ്രശ്നമില്ല, നീ പറ.
എടീ മോനെ
അപ്പൊ ഇവൻ പറയുന്നറിയാമോ, അന്ന് ഓർമ്മയുണ്ടോ അന്ന് ജാസ്മിൻ മൂക്ക് ടിഷ്യൂല് ചീറ്റിയിട്ടത് ഓർമ്മയുണ്ടോ?
ഇവിടെ കഴിക്കുകയാണോ ഇരുന്നത്?
ചീറ്റി എവിടെ ഇട്ടു? അത് കഴിഞ്ഞ് കൈ എഴുതി പറഞ്ഞു. ഇല്ല, അത് പറഞ്ഞിട്ടില്ല.
അത് നിന്റെ തോന്നലാണ് മോനെ. അത് എടി, അത് നിന്റെ തോന്നലായി.
എന്റെ ഉമ്മ സത്യം പറഞ്ഞിട്ടില്ല.
ആ പറഞ്ഞിട്ടില്ല.
എന്റെ സത്യം പറഞ്ഞിട്ടില്ല.
ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യണം. അതായത് എടാ, നമ്മളൊരാളെ എക്സ്പ്ലെയിൻ ചെയ്യുക. ആ സമയത്ത് ജാസ്മിൻ അന്ന് പോയിട്ട് ടിഷ്യൂ എടുത്ത് മൂക്ക് ചീറ്റി അതുകൊണ്ട് വേസ്റ്റ് ബിന്നിലിട്ട് കൈ കഴുകിയിട്ട് നമ്മളെന്താ പറയണ്ടേ?
സിജോ, സിജോ, സിജോയ്ക്ക് ഭയങ്കര വാക്ചാതുര്യമുണ്ട് സിജോയ്ക്ക്.
നമ്മളെന്താ സംസാരിക്കുന്നത്? എന്താ ഹൈജീനെ പറ്റിയാണ് നമ്മൾ സംസാരിക്കുന്നത്.
പക്ഷെ അത് എല്ലാവർക്കും എടാ എല്ലാം പോകുന്നു വിചാരിക്കരുത് സിജോ.
ഓക്കെ, ബുദ്ധിയില്ലാത്ത ആൾക്കാരുടെ പറ്റത്തില്ല.
എല്ലാവർക്കും ഇല്ല, ബുദ്ധി ഇല്ലാത്തവർക്ക് നടക്കില്ല.
നമ്മൾ സംസാരിക്കുന്ന ഒറ്റ ഫ്ലോയിലാണ് നമ്മൾ സംസാരിച്ച് പോകുന്നത്.
പക്ഷെ ബുദ്ധി ഉള്ളവർക്ക് നടക്കുമെന്ന് സിജോ
ഓക്കെ,
പറയുന്നത് ഓക്കെ, സിജോ
മനസ്സിലാക്കണം.
നമ്മൾ ഒറ്റ
പറയുന്നത് കറക്റ്റ്.
ബുദ്ധി ഉള്ളവർക്ക് നടക്കുമെന്ന് വിചാരിക്കണം.
ഫ്ലോയിലാണ് സംസാരിച്ച് പോകുന്നത്.
അവള് പറയണത് എന്നാണെങ്കിൽ വെളിയിലിരുന്ന് കണ്ടിക്കണവര് വന്നിട്ട്.
ഇല്ലെങ്കിൽ ഇതുപോലെ നിന്ന് വിയർന്നോ വരും.
അയ്യോ എന്റെ മുന്നു മക്കളെ, വിയർക്കാണെങ്കിൽ ഒന്ന് ഒരു ടിഷ്യൂ എടുത്ത് ഒപ്പിത്താ.
സിജോ, സിജോ, സിജോയുടെ വാക്ചാതുര്യവും സിജോയുടെ മിടുക്കും ഒക്കെ ശരിയാണ്.
ഒന്ന് പോടി വേണ്ട അവിടുന്ന്. എന്റെ പൊന്നു മോനെ.
സിജോ മിടുമിടുക്കനാണ്. പക്ഷേ സർട്ടിഫിക്കറ്റ് ഒന്നും ഞാൻ തരുന്നില്ല, അതിനുള്ള യോഗ്യതയൊന്നും എനിക്കില്ല.
സർട്ടിഫിക്കറ്റിന് ആവശ്യമില്ല.
സിജോയുടെ അത്ര യോഗ്യതയും ജാസ്മിനില്ല.
ഇല്ല, തന്നെ ഓടിക്കോ.
പക്ഷേ നീ പറഞ്ഞ നിനക്ക് ബുദ്ധി ഇല്ലാത്തടത്ത് പറഞ്ഞു നോക്കൂല. പക്ഷെ ബുദ്ധി ഉള്ളവർക്ക് പറയുമ്പോ ഇങ്ങോട്ട് കിട്ടുന്ന അടിയിൽ അഞ്ചടി ഇങ്ങോട്ട് അടിക്കുമ്പോ സിജോ, അഞ്ചടി ഇങ്ങോട്ട് അടിക്കുമ്പോ ജാസ്മിൻ ആവതുണ്ടെങ്കിൽ എണ്ണിച്ച് നിന്ന് ഒരടി ജാസ്മിൻ അടിക്കും.
മോനെ, കുബുദ്ധിയുള്ള ആൾക്കാർക്ക് പറഞ്ഞിട്ട് കാര്യമില്ല. ജാസ്മിൻ അടിച്ചോ, എനിക്കൊരു കുഴപ്പമില്ല.
ജാസ്മിൻ അടിക്കും.
പക്ഷെ ജാസ്മിന്റെ കുബുദ്ധി വെച്ചിട്ട് ഇങ്ങോട്ട് അടിക്കണ്ട.
അഞ്ചടിയിൽ നാലടി ജാസ്മിൻ അടിക്കാൻ പറ്റില്ല, പക്ഷെ ഒരടി ജാസ്മിൻ അടിക്കും.
ജാസ്മിന്റെ കുബുദ്ധി വെച്ചിട്ട് ഇങ്ങോട്ട് അടിക്കണ്ട
ഇതുവരെ ഞാൻ സംസാരിച്ചതിൽ കുബുദ്ധി വെച്ചാ സംസാരിച്ചത് നിനക്ക് തോന്നിയോ?
ഉറപ്പായിട്ടും. കാരണം ഞാൻ മോനെ, ഞാൻ നിന്റെ അടുത്ത് ഈ കാര്യം ഞാൻ നിന്റെ അടുത്ത് വളരെ മാന്യമായിട്ട് പേഴ്സണലി പറഞ്ഞ രണ്ട് മൂന്ന് കാര്യങ്ങൾ നീ ഇപ്പൊ എന്നെ അണ്ണാക്കി വിരലിട്ട് കുത്തിച്ച് പുറത്തെടുത്ത് സംസാരിപ്പിച്ചതാണ്.
ഇവിടെ ആർക്ക് തോന്നിയാലും പുറത്ത് നീ പറഞ്ഞത് ഇവിടെ നിന്ന് സംസാരിച്ചതും ഇവിടെ നിന്ന് സംസാരിച്ചതുണ്ട്. ഡിസ്കംഫർട്ടും ഹൈജീനും എന്താണെന്ന് വ്യക്തമാണ്. ഇപ്പൊ ഇവൻ ഡിസ്കംഫർട്ട് എന്ന് പറഞ്ഞ് ഇവൻ പറയുന്ന സാധനം അത് ഹൈജീൻ എന്നുള്ള രീതിയിൽ നീ മാറ്റി മറിക്കുകയാണെങ്കിൽ നീ അങ്ങനെ തന്നെ വെച്ചോ, നീ അങ്ങനെ തന്നെ വെച്ചോ.
100%, 100%, ആ 100% എനിക്കത്.
പക്ഷേ ജാസ്മിൻ പറയുന്ന ചേഷ്ടകൾ ഒന്നും ഞാൻ കാണിച്ചിട്ടില്ല. ഇങ്ങനെ നിൽക്കുന്നതും സംസാരിക്കുന്നതും എന്ത് ചേഷ്ടയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ജാസ്മിൻ കാണിച്ച കോപ്രായങ്ങളെല്ലാം വെള്ളപൂശി. ജാസ്മിൻ നല്ല പ്രകടനമാണ് ബിഗ് ബോസിൽ കാഴ്ചവെക്കുന്നത് എന്ന് പറയാനുള്ള കഴിവ് ജാസ്മിൻ മാത്രമേ ഉള്ളൂ എന്ന് തന്നെ പറയാം. പക്ഷേ പ്രേക്ഷകർ ആരും തന്നെ സമ്മതിച്ചു കൊടുക്കില്ല. എന്തായാലും സിജോയെ കൊണ്ട് ഒന്നും പറയിക്കാതെ ജാസ്മിൻ തന്നെ നിർത്താതെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. സിജോയും ജാസ്മിൻ തമ്മിൽ പൊരിഞ്ഞ വഴക്കാണ് ലൈവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. വീട്ടുകാർ വന്നു പോയപ്പോൾ പുറത്തുള്ള നെഗറ്റീവ്സ് എന്താണെന്ന് ജാസ്മിന് മനസ്സിലായി. ഇനിയുള്ള ദിവസം അതൊക്കെ മാറ്റിയെടുക്കണം എന്ന് പറഞ്ഞു കൊടുത്തിട്ടാണ് വീട്ടുകാർ പോയിരിക്കുന്നത്. ജാസ്മിൻ അതിനുള്ള ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇനി നടക്കാൻ പോകുന്ന കാര്യങ്ങൾ നമുക്ക് കാത്തിരുന്ന് കാണാം. ബിഗ് ബോസ് സീസൺ 6 ലൈവ് അപ്ഡേറ്റ്സിനായി ഈ ചാനൽ ഫോളോ ചെയ്യുക.